വടക്കഞ്ചേരി ഗ്രാമപഞ്ചായത്തിന്റെ തുമ്പൂർമുഴി മോഡൽ സന്ദർശിച്ച ചെറുപുഷ്പം ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികൾ.
വടക്കഞ്ചേരി പഞ്ചായത്തിന്റെ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിലെ ജൈവമാലിന്യങ്ങൾ ജൈവവളമാക്കി മാറ്റുന്ന തുമ്പൂർമുഴി പദ്ധതി കാണാനും പ്രവർത്തനങ്ങൾ മനസ്സിലാക്കാനുമാണ് ചെറുപുഷ്പം ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളെത്തിയത്. ശാസ്ത്രീയമായ സംസ്കരണ രീതിയെക്കുറിച്ച് പഠിക്കാനും നമ്മുടെ മാലിന്യം നമ്മുടെ ഉത്തരവാദിത്തം എന്നത് മനസ്സിലാക്കി പ്രവർത്തന രീതികൾ മറ്റുള്ളവർക്ക് പകർന്നു നൽകാനുമായാണ് സന്ദർശനം. പഞ്ചായത്ത് ഹെൽത്ത് ഇൻസ്പെക്ടർ രാജഗോപാൽ സംസ്കരണ രീതിയെക്കുറിച്ച് ക്ലാസെടുത്തു.
ഈ ഫസ്റ്റ് കൊണ്ടുവരുന്ന വേസ്റ്റ്, ഒരു ദിവസത്തെ വേസ്റ്റ് ഫുൾ ഒന്നിലിടില്ല, ഒരു മൂന്ന് കള്ളിയിലായിട്ട് ഡിവൈഡ് ചെയ്തിട്ടിടും. എന്നിട്ട് അതിൽ ചാണകവെള്ളം തെളിക്കും. ഇനാക്കുലം, പ്രകൃതിദത്തമായ ഇനാക്കുലമാണ് പശുവിൻ്റെ ചാണകം. അത് നമ്മൾ തിക്കായിട്ട് കലക്കിയിട്ട് അതാണ് തെളിക്കുന്നത്. ആഴ്ചയിൽ 2 തവണ ചാണകവെള്ളം തെളിച്ചാൽ മതി. അപ്പോൾ ഒരു ദിവസം വരുന്ന വേസ്റ്റ് മുഴുവൻ ഇതിലേക്ക് ഇടില്ല. ഇതിപ്പം മിനിഞ്ഞാന്നിട്ട വേസ്റ്റ് ഇത്ര പൊക്കത്തിലുണ്ടായിരുന്നതാണ്. അതിപ്പോൾ ഇന്നാകുമ്പോഴേക്ക് ഇത്രയായില്ലേ? ഇനി അടുത്ത ആഴ്ച ആകുമ്പോഴേക്കും അത് ഏകദേശം ഈ ലെവലിൽ താന്ന് വരും. അങ്ങനെ ഇതൊരു 55 ദിവസം കൊണ്ടാണ് തുമ്പൂർമുഴി ശരിക്കും വളമാവുന്നത്. അപ്പോൾ വളമാവുന്ന ഇതായിട്ട് ഇതിലെ ലീച്ചസ് ഒഴുകിയിട്ട് ഈ ഇതിലൂടെ പോവും. ഈ ഇവിടെ ഹോളുണ്ട്, ഇതിലൂടെ ലീച്ചസ് ഒഴുകി പോവും. പിന്നെ ഇതിനെ എടുത്ത് മറിച്ചിട്ട് നമ്മൾ പുറത്തിടും. പുറത്തിട്ടിട്ട് ഒരു 15 ദിവസം ഒന്ന് കാറ്റൊന്ന് കൊണ്ടുപോയി. ഇതാണ് നമ്മൾ പറഞ്ഞ എയറോബിക്. ഇതിൻ്റെ ഇടയിൽ അതാണ് എയറോബിക് കമ്പോസ്റ്റ് യൂണിറ്റ് ആണ്.
സ്ഥിരം സമിതി അധ്യക്ഷ രശ്മി ഷാജി, സെക്രട്ടറി കെ രാധിക, പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ എന്നിവർ ഒപ്പമുണ്ടായിരുന്നു. UTV news, Palakkad.